അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് റെഡിയാക്കാൻ പോകുന്നത് ബ്രൊക്കോളിയും ക്യാരറ്റും വെച്ചിട്ടൊരു തോരനാണ്. അപ്പോൾ നമ്മളത് ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ചെറുതായിട്ട് സവോളയും ഒരു സവോളയും കൂടെ അരിഞ്ഞിട്ട് നമുക്ക് തേങ്ങയും അതിന് ചേർക്കേണ്ടത് തേങ്ങ, ജീരകം, ചെറുള്ളി, 2 വെളുത്തുള്ളി, പച്ചമുളക് ഇത്രയും ചേർത്തിട്ട് നമുക്കതൊന്ന് ജാറിലിട്ട് ഒതുക്കിയെടുത്തിട്ടുണ്ട് നമ്മൾ. ഇനി നമുക്ക് പാനടുപ്പേ വെച്ച് നമുക്കിതൊന്ന് കടുക് പൊട്ടിക്കാൻ ചെറുള്ളിയും 2 വറ്റൽമുളകും കറിവേപ്പിലയും എടുത്തിട്ടുണ്ട്. നമുക്കിനി എണ്ണയൊഴിച്ച് കടുക് പൊട്ടിക്കാം. അപ്പം നമ്മളിവിടെ കടുക് ഇട്ട് നമ്മൾ അരിഞ്ഞു വെച്ചത് ചേർത്തിട്ടുണ്ട്. നമ്മളിപ്പം അരച്ച് വെച്ചിരുന്ന നമ്മൾ തേങ്ങ ഒതുക്കിയത് നമ്മൾ ഇതിലേക്ക് ചേർത്ത് 2 മിനിറ്റ് ഇളക്കി. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് ഉപ്പാണ്. ഒരു 2 സ്പൂണ് ഉപ്പും കൂടെ ചേർത്ത് നമ്മളിനി അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ ബ്രൊക്കോളിയും ക്യാരറ്റും നമ്മളിതിലേക്കിട്ടൊന്ന് മൂടി വെച്ചു. ഇപ്പോൾ 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമ്മുടെ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ചെയ്തു.